സൗഹൃദവും പരിചയസമ്പത്തും വിജയമാക്കാനുള്ള പരിശ്രമത്തിലാണ് എം എസ് വിനയകുമാർ. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഇരുപതാം വാർഡായ തിരുവഞ്ചിക്കുളത്ത് ഇക്കുറി എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് വിനയകുമാറാണ്. പാല്യം തുരുത്ത് വിദ്യാർത്ഥദായിനി സഭാ പ്രസിഡന്റ്, തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം ഉപദേശക സമിതി മുൻ പ്രസിഡന്റ് എന്നീ നിലകളിലുള്ള അനുഭവ സമ്പത്ത് തനിക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇദ്ദേഹം. പാല്യം തുരുത്ത് വാർഡിൽ കൗൺസിലറായിരിക്കെ നടത്തിയ വികസന പ്രവർത്തനങ്ങളും തുണയാകുമെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ.
വിജയപ്രതീക്ഷ നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ്. പിന്നെ വാർഡിൻ്റെ ഒരു ഘടന ഇപ്പം മാറിയിട്ടുണ്ടല്ലോ. മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഇരുപതാം വാർഡിൻ്റെ ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ആണ് ഈ വാർഡിലുള്ളത്. പിന്നെ പഴയ ഇരുപത്തൊന്നാം വാർഡിൻ്റെ ഒരു പത്ത് ശതമാനം വോട്ടും കൂടെ ഇവിടെ ഈ വാർഡിലേക്ക് കൂടിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഭൂരിഭാഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എൽ ഡി എഫിൻ്റെ ഒരു കേന്ദ്രമാണ് ഇത് എന്ന് പറയാം. അപ്പോൾ വിജയത്തിൽ ഒരു സംശയമില്ല. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഇരുപതാം വാർഡിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തിരുവഞ്ചിക്കുളം ഭാഗത്ത് സ്വാഭാവികമായിട്ടും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് വെച്ചാൽ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ. പിന്നെ ഈ രാമേന്ദ്രക്കുളം ഒന്ന് ശരിയാക്കണം, രാമഞ്ചിറക്കുളം. അപ്പോൾ അത് ഒക്കെ നമ്മുടെ കഴിഞ്ഞ തവണത്തെ പ്രൊജക്റ്റിലൊക്കെ നമ്മൾ വച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ളത് കൊണ്ട്, പിന്നെ ഈ ആർക്കിയോളജിയുടെ കുറച്ച് തടസ്സങ്ങളും ഉള്ളത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തടസ്സം ഇപ്പം ഏകദേശം ഈ കഴിഞ്ഞ വർഷം തന്നെ തിരുവഞ്ചിക്കുളം അമ്പലവുമായി ബന്ധപ്പെട്ട് ആർക്കിയോളജിയുടെ വർക്കും ദേവസ്വം ബോർഡിൻ്റെ വർക്കും അതുപോലെ മുസിരീസിൻ്റെ വർക്കുകളൊക്കെ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. അത് ഈ ഈ തിരുവഞ്ചിക്കുളം ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഒരു പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തന്നെ വളരെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് അമ്പലത്തിന് വേണ്ടിയിട്ടും അതുപോലെ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള വിശകലനം നടത്തിയിട്ടാണ് നമ്മൾ അമ്പലവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ തിരുവഞ്ചിക്കുളം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശമാണ് എൽത്തുരുത്ത് അമ്പലം ഇരിക്കുന്ന പ്രദേശം. സ്വാഭാവികമായിട്ടൊരു പ്രത്യേകിച്ച് വികസനം നമ്മൾ അവിടെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം പഴയ ഈ സ്ലൂയിസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അവിടെ ഉപ്പ് കയറുന്ന പ്രദേശമായതുകൊണ്ട് ഈ സ്ലൂയിസിൻ്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിപ്പിക്കണം. അപ്പം അതൊക്കെയാണ്. പിന്നെ കൂടുതലും ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ ഓരുവെള്ള ഭീഷണി നേരിടുന്ന പ്രദേശമാണത്. ഈ ഓരുവെള്ളത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നമുക്ക് അവിടെ കാണേണ്ടതുണ്ട്. അപ്പം അത് കേന്ദ്ര പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്താൽ മാത്രമേ അത് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരമായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി പ്രധാന മുൻഗണന കൊടുത്തുകൊണ്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നത്. ഈ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ടൈമിൽ കൗൺസിലർ കൂടിയായിരുന്നത് കൊണ്ട് കുറേ പ്രവർത്തനങ്ങൾ നമ്മളെ വിലയിരുത്താൻ വേണ്ടി നമ്മൾ ആളുകളോട് പറയുന്നുണ്ട്. ആളുകളോട് അഭ്യ വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ വിലയിരുത്താം, കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്താൽ മതി എന്ന് നമ്മൾ പറയാറുണ്ട് അവരോട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃത്യമായിട്ട് വിജയിക്കുമെന്ന് പറയുന്നത്.